ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വൈഫിന് കുക്കിംഗ് വളരെ ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ അതൊക്കെ ഷൂട്ട് ചെയ്ത് നറേഷനൊക്കെ കൊടുത്ത് ദാ ഇതുപോലെ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടാക്കാനാണ് ഇഷ്ടം. Welcome to Anns Food Corner. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത് ഫിഷ് കറിയാണ്. ഇന്ത്യയിൽ നമ്മുടെ കേരളമാണ് മീൻ ഉപയോഗിക്കുന്നതിൽ ഒന്നാമത് നിൽക്കുന്നത്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഫിഷ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ വരാനുള്ള സാധ്യതയും കുറഞ്ഞിരിക്കും. നല്ല ഫ്ലഷുള്ള മീനാണ് നമ്മുടെ ഈ കുക്കിങ്ങിനായിട്ട് വേണ്ടത്. ചൂര, വറ്റ, മോത, നെമ്മീൻ, കേര ഇതുപോലൊക്കെയുള്ള ഏതെങ്കിലും ഒരു മീൻ നമുക്ക് ഉപയോഗിക്കാം. ഏകദേശം ഒരു അര കിലോ മീനാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഇപ്പം അര കിലോയിലും കുറച്ചുകൂടെ കൂടുതലുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ട INGREDIENTS: കാശ്മീരി ചില്ലി മുളക് പൊടി അഞ്ച് ടീസ്പൂൺ വേണം. ഇനി എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്കൊരു പകുതി കാശ്മീരി ചില്ലി എടുക്കാം, ബാക്കി പകുതി നിങ്ങളുടെ എരിവുള്ള മുളക് പൊടി എടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ വേണം. പച്ചമുളക് ഒരു മൂന്നെണ്ണം, വെളുത്തുള്ളി ഒരു ഒന്നര കുടം വെളുത്തുള്ളി അല്ലികളാക്കി അതിൻ്റെ തൊലി കളഞ്ഞത് വേണം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ വേണം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒരു മിക്സിയിലിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായി. പിന്നെ കുടംപുളി ഒരു മൂന്നാല് പീസ് കുടംപുളി വേണം. കുറച്ച് ഉലുവപ്പൊടി, ഉലുവപ്പൊടി വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ തന്നെ തികച്ച് വേണ്ട. അപ്പോൾ കാൽ ടീസ്പൂണിലും കുറച്ച് കുറവായിട്ടുള്ള ഉലുവപ്പൊടി വേണം. ഒരല്പം കായപ്പൊടി വേണം. ഈ കായപ്പൊടി ഉലുവപ്പൊടിയേക്കാളിലും കുറഞ്ഞിരിക്കണം. ഇഞ്ചി നമുക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ കിട്ടണം. അപ്പം അത്ര അളവിൽ ഇഞ്ചി വേണം. ഒരു അര ടീസ്പൂൺ കടുക്, പിന്നെ ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില വേണം. ഉപ്പ് ഒരു ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് വേണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ. പിന്നെ വെള്ളം. വെള്ളം നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ ഇരുന്നൂറ് മില്ലി ലിറ്ററിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മൂന്ന് കപ്പ് വെള്ളം വേണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ INGREDIENTS. ആദ്യമേ തന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കണം. നമുക്കിനി കുക്കിംഗ് തുടങ്ങാം. ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് എണ്ണ ഒഴിക്കണം. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കണം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വഴറ്റി തുടങ്ങാം. ഇതിനോടൊപ്പം തന്നെ പാരലായിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒരു ചെറിയ ബൗളിലേക്ക് മിക്സ് ചെയ്യാനായിട്ടും നമുക്ക് എടുത്തു വയ്ക്കാം. ഈ വഴറ്റുന്നതിലേക്ക് കറിവേപ്പില, പച്ചമുളക് അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില പിന്നീട് ചേർക്കാനായിട്ട് മാറ്റി വെക്കണം. ഈ വഴറ്റുന്നതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഇനി മുളക് മഞ്ഞപ്പൊടി എടുത്ത ബൗളിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആകും വരെ വെള്ളം അല്പല്പമായി മാത്രം ചേർത്ത് കൊടുക്കുക. ഈ പേസ്റ്റ് നമുക്ക് ചട്ടിയിലേക്ക് ചേർക്കാം. ബൗൾ ഒന്നുകൂടെ കഴുകി ആ വെള്ളം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് നമുക്കിങ്ങനെ കാണാം. കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം.
എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുടംപുളി നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഗ്രേവി മിക്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ഗ്രേവിയിലേക്ക് ഫിഷിൻ്റെ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് സമയം ഇത് അടച്ചു വെച്ച് വേവിക്കണം. തീ അണയ്ക്കുന്നതിന് മുന്നേ ഉപ്പ് മതിയോ ആവശ്യത്തിനുണ്ടോ എന്ന് ഒന്ന് നോക്കുക. വേണമെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക.
നമ്മുടെ fish curry സെറ്റായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, മീനും ഇറച്ചിയൊക്കെ കുറച്ച് മണിക്കൂറിരുന്നാലേ അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ തലേ ദിവസം രാത്രി വെച്ച് വെച്ചിരുന്നാൽ അടുത്ത ദിവസം രാവിലെ എടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. പ്രോട്ടീൻ്റെയും വിറ്റാമിൻ്റെയും നല്ലൊരു കലവറ കൂടിയാണ് ഫിഷ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇതിലുണ്ട്. ഫാറ്റ് കുറവുള്ളതും ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതുമായ ഒരു വിഭവം കൂടിയാണ് fish curry.
So food lovers, no more waiting, ready to serve, enjoy eating.
Hi friends, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഈ വിഭവം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റും റെഡ് ഹാർട്ടും ഇടണേ. Thank you.